അത് വളരെ അപ്സെറ്റാണ്. കാരണം കേരളത്തിൽ നിന്ന് യുവാക്കൾ വിദ്യാഭ്യാസത്തിനും തൊഴിലിനുമായിട്ടാണ് വിദേശത്തേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു വിഷയം ഗൗരവമായി അഡ്രസ്സ് ചെയ്യാൻ എന്തെങ്കിലുമൊക്കെ വാദഗതികൾ നിരത്തിയിട്ട് അതിനെ ആ പറയുന്ന യാഥാർത്ഥ്യത്തെ മറികടക്കാനാണ് ഗവൺമെന്റ് കഴിഞ്ഞ കുറെ കാലങ്ങളായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ വസ്തുത അതല്ല. കേരളത്തിലെ യുവാക്കളെ സംബന്ധിച്ച് എല്ലാവർക്കും ഇപ്പൊ UK-യിലും ഈ പറയുന്ന വിദേശത്തും അമേരിക്കയിലും കാനഡയിലും ഒന്നും പോയി പഠിക്കാൻ പണം മുടക്കാനുണ്ടാവില്ല.
ആ ഇവിടെ മെഡിക്കൽ ഞാൻ കിടക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. സ്ലോ ഞാൻ അവിടെ എന്താ വിളിക്കാനായിട്ടാണ്.
ഈ പോകുന്ന കുട്ടികളിൽ തന്നെ മഹാഭൂരിപക്ഷവും താമസിക്കുന്ന സ്വന്തം വീടും പോലും ബാങ്കിൽ പണയം വെച്ച് അങ്ങോട്ട് പോകുന്നത്.
ആ
കാനഡ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ സ്ഥിതി മോശമായിക്കൊണ്ടിരിക്കുകയാണ്.
അവിടുത്തെ
വിദേശികളെ ആക്സെപ്റ്റ് ചെയ്യുന്നതിന്
ആ
ഗവൺമെന്റുകൾ മടിച്ചുകൊണ്ടിരിക്കുക.
അങ്ങനെ ഞാൻ ഡോക്ടറെ
ഇന്നലെ തന്നെ എൻ്റെ ഒരു സിസ്റ്റർ മോനും എൻ്റെ ജ്യേഷ്ഠനും മോനും മടങ്ങിയിട്ടിട്ടുണ്ട്.
അതൊന്നും പ്രശ്നമൊന്നുമില്ല.
ഞാൻ അവരവിടെ കണ്ടപ്പോൾ ഞാൻ അന്തം വിട്ടു. കാരണം അവരിപ്പം 2-3 വർഷമായിട്ട് അവിടെ ഉള്ളവരാ.
ഇത് വല്ലതും ഉണ്ടോ?
ഇപ്പൊ 2 മാസം മുമ്പേ അവർ പോയിട്ടുള്ളൂ. അപ്പൊ എന്താ പെട്ടെന്ന് വന്നാണ് അവർ തമാശ പറഞ്ഞല്ലേ ഞങ്ങൾ പ്രസംഗം കേൾക്കാൻ വന്നോ കാനഡയിൽ നിന്നാന്ന് ചോദിച്ചു. അത് ശരിയെന്ന് പറഞ്ഞു.
ആ ശരി ശരി.
അപ്പൊ രാത്രി ഇവിടെ വന്ന് കാര്യം അന്വേഷിക്കുമ്പോഴാണ് കാര്യങ്ങൾ മോശമാണ് അവിടെ.
ആ ഞാൻ
കാരണം ഈ തള്ളിക്കയറ്റം, വിദ്യാർത്ഥികളുടെ ഈ തള്ളിക്കയറ്റം, അവിടെയൊക്കെ ജനസംഖ്യ കുറഞ്ഞ് വളരെ സമാധാനമായിട്ട് ജീവിച്ചിരുന്ന നാടുകളിൽ നമ്മുടെ കുട്ടികളുടെ ഈ തള്ളിക്കയറ്റത്തിന്റെ ഭാഗമായിട്ട് എല്ലാ കെട്ടിടങ്ങളും ഫുള്ളാവാണ്.
കഴിച്ചല്ലേ? നിർത്താം, നിർത്താം. ആ ശരി.
അവിടുത്തെ കനേഡിയൻസിന് കിട്ടിയിരുന്ന വാടക കിട്ടിയിരുന്ന ഫ്ലാറ്റുകൾ അതിൻ്റെ ഇരട്ടി വാടക കൊടുത്താൽ പോലും ഇപ്പൊ കിട്ടാനില്ല. അതുപോലെ തന്നെ ഡിമാൻഡ് കൂടിയപ്പം വിലയും ഭയങ്കരമായിട്ട് വർദ്ധിച്ചു. അപ്പൊ അവിടേക്കൊരു ബാങ്കിന്റെ എക്കോസിസ്റ്റത്തിലാണ് കാര്യങ്ങൾ വർക്ക് ചെയ്യുക. ഇത്ര ശമ്പളം, അതിന് ഒരു വീട് വാങ്ങുകയാണെങ്കിൽ ഇത്ര പേയ്മെന്റ്, വീട്ടു ചെലവ് ഇത്ര, അത് ആ പേയ്മെന്റിനോടുമായി ബന്ധപ്പെട്ടിട്ട് ആണ് ആ ഇവരുടെ എന്താ പറയാ ബാങ്കിങ് സിസ്റ്റവും അതുപോലെ ലൈഫ് സ്റ്റൈലും ഒക്കെ ഇതാകും. ശമ്പളം ആർക്കും വർദ്ധിച്ചിട്ടില്ല അവിടെ ഉള്ളവർക്ക്. പക്ഷേ എന്തായി, എല്ലാം ഡബിൾ ഗെയിമിലേക്ക് പോയി. മറ്റൊരു സംഗതി, ഈ പിള്ളേർ തന്നെ പാർട്ട് ടൈമായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പൊ അവരുടെ ജോലി സാധ്യതയും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഭയങ്കര ഒരു റെസിസ്റ്റൻസ് UK-യിലൊക്കെ ഇപ്പൊ നമ്മൾ കണ്ടല്ലോ. അപ്പൊ ഈ പറഞ്ഞ യൂറോപ്യൻ രാഷ്ട്രങ്ങളിൽ ഇതിനെതിരെ വലിയ റെസിസ്റ്റൻസ് വരാൻ പോവാണ്. വരാൻ പോവല്ല, ഓൾറെഡി it started. അപ്പൊ ഈ കടം വാങ്ങി പോയവരൊക്കെ തിരിച്ചു വരേണ്ട അവസ്ഥാവിശേഷം ഉണ്ടാവും. മറ്റൊന്ന്, എണ്ണം കൂടിയത് കൊണ്ട് അവിടെ ഈ പറയുന്ന പാർട്ട് ടൈം ജോബിന് സ്കോപ്പും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ കേരളത്തെ ഇനി തിരിച്ചു ബാധിക്കാൻ പോകുന്ന വിഷയങ്ങളാണ്. ഗവൺമെന്റ് ഇങ്ങനെ രാഷ്ട്രീയം പറഞ്ഞ് PV അൻവറിന്റെ നെഞ്ചത്തേക്ക് കയറുന്നതിന് പകരം അഡ്രസ്സ് ചെയ്യേണ്ട വിഷയങ്ങൾ ഈ പറയുന്നതൊക്കെ ഞാൻ കത്ത് കൊടുത്ത കാര്യമാണ് ഇപ്പൊ ഈ പറയുന്നത്. ഈ അത് മനസ്സിലാക്കിയോ? അൻവർ വിളിച്ചു പറയാണ് പാർട്ടിക്ക് പുറത്താന്ന് പറഞ്ഞില്ലേ? ഇപ്പോഴും പറഞ്ഞത് പാർട്ടി രീതിയല്ല അൻവർ ചെയ്യുന്നത് എന്നാണ് ഇപ്പൊ ഈ LDF convener പറയുന്നത്. ഇപ്പൊ ഞാൻ നിങ്ങളുടെ ഫോണിൽ നിന്ന് ഞാൻ കേട്ടു.
അപ്പൊ ഇതിനൊക്കെ കത്ത് കൊടുത്താ, കാരണം ഇതിന്റെ ഇതെല്ലാം നമ്മൾ നേരം എടുത്ത പത്രം വായിക്കുന്ന കാര്യങ്ങൾ ഒബ്സർവ് ചെയ്യുന്നു. ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലക്ക് നമ്മളെല്ലാ ഭാഗത്തേക്കും നമ്മളെ കണ്ണോടിച്ചുകൊണ്ടേയിരിക്കും. ഈ കണ്ണോടിക്കലിന്റെ ഭാഗമായിട്ട് നമ്മൾക്ക് ബോധ്യപ്പെടുന്ന കാര്യങ്ങളാണ് കൊടുക്കുന്നത്. ഇതിനൊന്നും പുല്ല് വിലയില്ലാതെ ഈ പറഞ്ഞ പോലെ ആ വേസ്റ്റ് ബക്കറ്റിലേക്ക് ഇട്ടാൽ, അപ്പം യൂത്തിനെ അഡ്രസ്സ് ചെയ്യണം, യൂത്തിനെ അഡ്രസ്സ് ചെയ്തേ പറ്റൂ. കാരണം ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ യൂത്ത് ഈ മായിക ലോകത്തിൽ നിന്ന് ജീവിതത്തിന്റെ യഥാർത്ഥ നേർരേഖയിലേക്ക് വന്നിട്ടുള്ള അവരുടെ റെസിസ്റ്റൻസ്, അവരുടെ എക്സിസ്റ്റൻസ്, അവർ റെസിസ്റ്റ് ചെയ്തില്ലെങ്കിൽ അവർക്ക് എക്സിസ്റ്റൻസ് ഇല്ല. ഇപ്പൊ ഒരു റെസിസ്റ്റൻസും ഇല്ല. രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എന്തോ ഒരു മോശപ്പെട്ട പ്രവൃത്തിയാണ് എന്നതിലേക്ക് യുവാക്കൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരു ജനാധിപത്യ രാജ്യത്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയില്ലെങ്കിൽ ഇതിലും വലിയ ഗതികേടിലേക്ക് രാജ്യം പോകും. അപ്പൊ ആ യൂത്ത് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ അവർ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവരുടെ തൊഴിൽ സംബന്ധമായ വിഷയങ്ങളിൽ കേരളത്തിൽ ഇന്ന് നമുക്കുള്ള സൗകര്യങ്ങൾ എന്താ ഉള്ളത്? ടൂറിസം, രണ്ടാമതെന്താ ഉള്ളത്? IT. ഈ മേഖലകളിൽ നമ്മൾ ഈ യൂത്തിന് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടതുണ്ട്. ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്ന നമ്മുടെ ഈ രാജ്യത്ത്, നാട്ടിലെ ഏത് രാജ്യത്ത് പോയാലും ഏറ്റവും സന്തോഷമായി ജീവിക്കാനുള്ള ജീവിത സാഹചര്യങ്ങൾ ഇവിടെ മൊത്തത്തിലുണ്ട്. അത് ഉപയോഗപ്പെടുത്തുന്ന രീതിയിൽ ഇപ്പൊ സ്റ്റാർട്ടപ്പുകളൊക്കെ നല്ല കാര്യമാണ്, കുറേ സ്റ്റാർട്ടപ്പുകൾ നടന്നിട്ടുണ്ട്. പക്ഷേ കേരളത്തിലെ IT പ്രൊഫഷണൽസിന്റെ ഔട്ട്പുട്ട് അനുസരിച്ച് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഇപ്പോൾ കേരളത്തിൽ ഉണ്ടായിട്ടുള്ള ഈ പറയുന്ന സ്റ്റാർട്ടപ്പുകളുടെ ഒരു 10 ഇരട്ടി ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഇന്ത്യയിൽ കേരളം നമ്പർ 1 ആണ് സ്റ്റാർട്ടപ്പിന്റെ കാര്യത്തിൽ, അതിൽ തർക്കമൊന്നുമില്ല. ബട്ട് അതിന്റെ 10 ഇരട്ടി ഉണ്ടാക്കാനുള്ള സാധ്യത, അതിനുള്ള മാൻ പവർ, അതിനുള്ള ബുദ്ധി, അതിനുള്ള IQ ഉള്ള പിള്ളേർ ഈ നാട്ടിലുണ്ട്. അപ്പൊ അവർക്ക് നിർലോഭം സഹായം ഗവൺമെന്റ് ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. ആ രീതിയിലേക്ക് ഇതിനെ കൊണ്ടുവരണം.
നിങ്ങൾ ഈ പരിപാടിയിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ നടപടിക്ക് വരെ സാധ്യതയുണ്ടാകുമെന്ന് അറിഞ്ഞിട്ടും ധാരാളം ആളുകളാണ്, നൂറുകണക്കിന് ആളുകളാണ് അങ്ങോട്ടേക്ക് വന്നത്. എന്തുകൊണ്ടായിരിക്കും അത്തരത്തിലൊരു തീരുമാനം അവരെടുക്കാൻ കാരണം? പ്രത്യേകിച്ച് MLA എന്ത് പറയുന്നു എന്ന് കേൾക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് എല്ലാവരും വരുന്നത്.
അല്ല, അതിൽ ഒരു കാരണം ഞാൻ പറയാം. ഞാൻ ഒരാൾ എൻ്റെ ഫോണിൽ വിളിച്ചിട്ട് ഈ പരിപാടിക്ക് വരണം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. നമ്പർ 1, എസ്പെഷ്യലി ജനങ്ങളോടല്ല കേട്ടോ, എസ്പെഷ്യലി പാർട്ടി ലീഡേഴ്സ്, പഞ്ചായത്ത് മെമ്പർമാർ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ, ഈവൻ ജില്ലാ പഞ്ചായത്ത് മെമ്പർമാർ ഉൾപ്പെടെയുള്ളവരോട് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞു നിങ്ങൾ ആരും വരണ്ട, ഞാൻ ഒറ്റയ്ക്ക് പ്രസംഗിക്കും. അത് തന്നെയാണ് നമ്മുടെ സ്ട്രാറ്റജി. ഒരു അനലൈസേഷൻ നടക്കട്ടെ, ആരെയും വിളിച്ച് പുറത്തിറക്കി അവരെ പ്രതിസന്ധിയിലാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരാളും അവരുടെ എന്താ പറയുക ഇപ്പം നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ നിന്ന് പുറത്തു വന്ന് എനിക്ക് പിന്തുണ നൽകണമെന്ന് ഞാൻ പറയാത്തതിന് പല കാരണങ്ങളുണ്ട്. അതിലൊരു കാരണം ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്ന സംവിധാനം, ഇപ്പോൾ ഗവൺമെന്റ് തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ് പഞ്ചായത്ത്. അപ്പൊ അതിന് മുമ്പ് ആ കാര്യങ്ങൾ എങ്ങനെ ചെയ്യണം എന്നുള്ളൊരു ആലോചനയാണ്. ഇന്ന് ഞാൻ ഇപ്പോൾ ഇവിടുന്ന് തീരുമാനിച്ചാൽ 25 പഞ്ചായത്ത് LDFന് കഴിഞ്ഞു പോകും. അത് നിലമ്പൂർ മാത്രമല്ല, ഇനി അത് പാർട്ടി അങ്ങനെ ഒരു വെല്ലുവിളിക്ക് വരികയാണെങ്കിൽ ഞാൻ അതിന് തയ്യാറാണ്.
നിലമ്പൂർ മാത്രമല്ല പറയുമ്പോൾ എവിടേക്ക് വരും?
പോകും, മലപ്പുറം ജില്ലയിൽ പല സ്ഥലത്തും പോകും, ചിലപ്പോൾ കോഴിക്കോട് ജില്ലയിലും പോകും, ചിലപ്പോൾ പാലക്കാടും പോകും. മലപ്പുറം ജില്ലയിലെ മാത്രം കാര്യം ഞാൻ പറഞ്ഞു. അപ്പോ അതിലേക്കൊക്കെ പോണോ എന്നുള്ളത് CPM leadership ആലോചിച്ചാൽ മതി. എന്റെ മെക്കെട്ട് കയറി പറഞ്ഞുകൊണ്ടേയിരിക്കുമ്പോൾ ഞാൻ തിരിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇപ്പൊ ബഹുമാനപ്പെട്ട LDF convener ഇപ്പൊ പറഞ്ഞ എന്താണ്? പാർട്ടി പറഞ്ഞത് ഞാൻ അനുസരിച്ച്, ഞാൻ പാർട്ടി പറഞ്ഞത് അനുസരിച്ചതാണല്ലോ. ഞാൻ ഈ നിമിഷം വരെ പാർട്ടിയെ തള്ളി പറഞ്ഞിട്ടില്ല. ഞാൻ ഇത്ര വയലന്റ് ആണ്ട് വന്ന എന്താ? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഈ രാഷ്ട്രീയ പ്രതിസന്ധിയിൽ നിന്ന് കേരളത്തിലുണ്ടായിട്ടുള്ള പോലീസിങ്ങിന്റെ ഭാഗമായി ഇടതുപക്ഷ പ്രവർത്തകർക്കും കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകർക്കും പൊതുപ്രവർത്തകർക്കുമുണ്ടായ മോശമായ അനുഭവങ്ങൾ, വിഷമങ്ങൾ, പ്രയാസങ്ങൾ, അതിലൂടെ പാർട്ടിക്കുണ്ടായ തളർച്ച, അതിന് കാരണക്കാരായ പോലീസ്, ഈ വിഷയത്തിൽ ഇടപെടണമെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതിനെ അഡ്രസ് ചെയ്യാതെ എന്നെ കള്ളനാക്കാനാണ് മുഖ്യമന്ത്രി വന്നത്. അത് ഞാൻ സഹിക്കുവോ? പിന്നെ ഇപ്പൊ പാർട്ടി സെക്രട്ടറി, ജില്ലാ സെക്രട്ടറി കഴിഞ്ഞ 2 ദിവസമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന എന്താണ്? എന്നെ മതവർഗീയവാദിയാക്കാനുള്ള പരിശ്രമം. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, സംസ്ഥാന സെക്രട്ടറി എന്നെ പുറത്താക്കുന്ന വൈകുന്നേരം 2:30 മണിക്ക് തുടങ്ങിയ പത്രസമ്മേളനം 3:30 തീരുന്നത്. അവസാനമാണ് അദ്ദേഹം പറയുന്നത്. അതിനു മുമ്പ് പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റി ഈ വിഷയത്തിൽ അവരുടെ അഭിപ്രായം പറയുന്നതിന് മുമ്പ് ഈ മോഹൻദാസ് നടത്തിയ പ്രസംഗമാണ് നിങ്ങൾ കേട്ടത്. അപ്പൊ അദ്ദേഹം ആദ്യം എന്നെ തള്ളിയിട്ടുണ്ട്. അപ്പൊ ഇപ്പം വർഗീയവാദിയാക്കാനുള്ള ശ്രമം. എനിക്ക് ഇന്നലെ എന്തൊക്കെ ചെയ്യേണ്ടി വന്നു? 150 കൊല്ലത്തെ ചരിത്രം പറയേണ്ടി വന്നു. എൻ്റെ വീട്ടിൽ ജോലി ചെയ്യുന്ന ഹൈന്ദവ സഹോദരിമാരെ നിങ്ങളെ മുമ്പിൽ കൊടുന്ന് എന്താ പറയാ കാണിക്കേണ്ടി വന്നു. എന്തുകൊണ്ടാണ്? എൻ്റെ ചെറുപ്പത്തെ എൻ്റെ മുലകുടി ബന്ധം വരെ നമ്മൾക്കിവിടെ പറയേണ്ടി വന്നു. അതൊക്കെ പറയിപ്പിക്കുന്ന ആരാ? ഇപ്പൊ CPM ലീഡർഷിപ്പാ. ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഈ പറഞ്ഞതിൽ ഒതുങ്ങി നിൽക്കണം. ഇനി ഇത് അതിലപ്പുറത്തേക്ക് കേസും കൂട്ടവും ജയിലിലടക്കം വരട്ടെ, നമുക്ക് നോക്കാം.
ഈ വർഗീയവാദിയല്ല എന്ന് തെളിയിക്കേണ്ടത് താങ്കളുടെ ഒരു അധിക ബാധ്യതയായിട്ട് വന്നിരിക്കുകയാണോ?
ശരി, രാഷ്ട്രീയ പാർട്ടി.
ഏതാ?
ഈ വർഗീയവാദി പട്ടം ചാർത്തുന്നു, അത് അങ്ങനെയല്ല എന്ന് തെളിയിക്കേണ്ട ഒരു അധിക ബാധ്യതയായി വന്നിരിക്കുകയാണോ?
തീർച്ചയായിട്ടും അധിക ബാധ്യതയായി വന്നിരിക്കുകയാണ്. അപ്പൊ എന്റെ കോൺസെൻട്രേഷൻ മുഴുവൻ അതില്ല. ഇനി ഞാനത് പറഞ്ഞ് നടക്കാനുമില്ല. ഞാൻ നമ്മൾ പറയേണ്ടത് പറഞ്ഞു, അനുഭവങ്ങൾ പറഞ്ഞു, വെറുതെ വായ കൊണ്ട് പറഞ്ഞല്ല. ഈ ചരിത്രങ്ങളൊക്കെ ഈ നാട്ടിൽ നിൽക്കുകയാണ്, എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പം ഇനി ആ ഭാഗം ഞാനവിടെ അവസാനിപ്പിക്കുക. ഏത് ഞാൻ ഈ പറയുന്ന സെക്യുലറാണ്, എൻ്റെ കുടുംബം പാരമ്പര്യം, അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി അതിലേക്ക് ഞാൻ വല്ലാതെ പോകുന്നില്ല, വെറുതെ നമ്മൾ സമയം വേസ്റ്റ് ചെയ്യണ്ടല്ലോ. വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, തള്ളുന്നവർക്ക് തള്ളാം, കൊള്ളുന്നവർക്ക് കൊള്ളാം. പക്ഷെ സമൂഹത്തോട് നമ്മളത് പറഞ്ഞു കഴിഞ്ഞു.